സുഹൃത്തുക്കളെ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ ഉൾപ്പെട്ട എക്സാലോജിക് കമ്പനിയുടെ വിവാദത്തിൽ ഇനി നിയമസഭയിലെ പ്രതികരണങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒഴിവാക്കുമെന്നാണ് വാർത്ത. കഴിഞ്ഞ ദിവസം തന്റെ ഭാര്യയും വീണയുടെ അമ്മയുമായ കമലയുടെ പെൻഷൻ തുക കൊണ്ടാണ് എക്സാലോജിക് കമ്പനി തുടങ്ങിയത് എന്ന് പിണറായി സഭയിൽ പറഞ്ഞിരുന്നു. ഒരു കാര്യവുമില്ലാതെയാണ് അത്തരം ഒരു വിവാദ പ്രസ്താവനയുമായി മുഖ്യമന്ത്രി സഭയിലെത്തിയത്. എന്നാൽ രേഖകളിൽ കാണുന്നത് വായ്പയാണ് കമ്പനിയുടെ മൂലധനം എന്നത് രേഖാമൂലം വ്യക്തമാകുമ്പോൾ ഇത് കുരിശാകും. ഇതാണ് ചില അപ്രിയ സത്യങ്ങൾ നമ്മൾ പറഞ്ഞു പോകും. ഇത് സത്യമാണ് എന്ന് നമ്മൾ ധരിക്കും, പക്ഷേ ഇത് വമ്പൻ നുണയാണെന്നും അന്വേഷണത്തെ മറ്റൊരു രൂപത്തിലേക്ക് വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനയാണെന്നും തലയ്ക്കകത്താള് താമസമുള്ളവർ തിരിച്ചറിയും. അതായത് ഇരട്ടച്ചങ്കൊന്നുമല്ല, സാധാരണ ചങ്കൂറ്റമുള്ള ആളുകൾ കുഴൽനാടനെ പോലെ അത് വിളിച്ചു പറയുകയും ചെയ്യും. ഇതിനൊപ്പം കരിമണൽ കർത്തയുടെ കീഴിലുള്ള സാമ്പത്തിക സ്ഥാപനത്തിൽ നിന്നാണ് വായ്പയെടുത്തത് എന്നും സൂചനകൾ വന്നു കഴിഞ്ഞു. കമലയുടെ പെൻഷൻ തുകയും അന്വേഷണ പരിധിയിലെത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം എത്തിയാൽ അതിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞേ തീരൂ. ഇത് കോടതികളിൽ പോലും ചർച്ചയാകും. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിക്ക് എതിരെ അഴിമതി ആരോപണം ഉന്നയിക്കാനുള്ള കോൺഗ്രസ് അംഗം മാത്യു കുഴൽനാടന്റെ നീക്കം സ്പീക്കർ എ എൻ ഷംസീർ തടഞ്ഞത്. ഇദ്ദേഹം ഇത് തടഞ്ഞത് ചർച്ചയാകുന്നു. പക്ഷേ സ്പീക്കർ കുഴൽനാടന്റെ സഭയിലെ മൈക്ക് മാത്രമേ ഓഫ് ചെയ്തിട്ടുള്ളൂ. അതിന് മാത്രമേ സ്പീക്കർക്ക് അധികാരവുമുള്ളൂ. പക്ഷേ അദ്ദേഹം ഒരു സ്വതന്ത്ര വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പറയാനുള്ളത് പറയാൻ ഇവിടെ അദ്ദേഹത്തിന് സ്പേസ് ഉണ്ട്. കേൾക്കാൻ കേരള ജനത കാതോർത്ത് കാത്തിരിക്കുന്നുമുണ്ട്. കാരണം ഈ ഒരു മാഫിയ കുടുംബത്തെ എങ്ങനെയെങ്കിലും കേരളത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് കാത്തിരിക്കുന്ന ആളുകളുണ്ട്. കേരളത്തെ അങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്താൻ. എഴുതിക്കൊടുത്ത അഴിമതി ആരോപണം അവതരിപ്പിക്കാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം വോക്കൌട്ട് നടത്തുകയും ചെയ്തു. വീണയുടെ വീണയുമായി ബന്ധപ്പെട്ട കേസ് കർണാടക ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് നിലവിൽ. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ പ്രതികരണങ്ങളിൽ കരുതൽ വേണം. അനാവശ്യമായ വിശദീകരണങ്ങൾ കോടതിയിൽ പോലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ചർച്ചയാക്കുമെന്നറിയാം. എന്നിട്ടും എന്തിനായിരിക്കും ഇതുപോലെയുള്ള ഒരു വിവാദ വിഷയം കൊണ്ടുവന്നത് എന്നതിന് പിന്നിൽ ഇരട്ടച്ചങ്കന്റെ പരട്ടത്തലയാണ്, സംശയമില്ല.
അതുകൊണ്ട് തന്നെയാണ് പ്രകോപനങ്ങളിൽ വീഴുന്ന പ്രതികരണം നടത്തരുത് എന്ന ഉപദേശം എല്ലാവർക്കും അടിക്കടി ലഭിച്ചുകൊണ്ടേയിരിക്കുന്നത്. പ്രകോപനമുണ്ടാക്കാൻ പലരും ശ്രമിക്കുമെന്നും അതിൽ വീഴരുതെന്നുമാണ് ബന്ധപ്പെട്ടവർ നൽകിയ ഉപദേശം. അതുകൊണ്ട് ഒന്നോ രണ്ടോ വാക്ക് മാത്രം ഉച്ചരിക്കുകയും ഈ വിഷയത്തിൽ തന്നെ ഓരോ വാക്കും കരുതലോടുകൂടി മാത്രമേ ഉണ്ടാകാവൂ എന്നതാണ് വസ്തുത. കാരണം കോടതിയിൽ കിടക്കുന്ന കേസാണ്. മാധ്യമങ്ങൾ ഒപ്പിയെടുക്കാൻ വേണ്ടി നാലുപാടുമുണ്ട്. മാത്യു കുഴൽനാടനും ഷോൺ ജോർജും കൂടുതൽ അഴിമതികൾ പുറത്തു കൊണ്ടുവരും എന്ന നിലപാടിൽ ശക്തം ശക്തിയുക്തം നിൽക്കുകയാണ്. അങ്ങനെ ആരോപണം എത്തിയാലും കോടതിയിൽ തീർപ്പുണ്ടാകും വരെ തൽക്കാലം എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടവർ പ്രതികരിക്കില്ല. ബജറ്റ് ചർച്ചയിൽ പ്രസംഗിക്കുമ്പോഴാണ് മാത്യു കുഴൽനാടൻ അഴിമതി ആരോപണം ഉന്നയിക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചത്. അപ്പോൾ തന്നെ ഷംസീർ എതിർക്കുകയായിരുന്നു. ആരോപണം ഉന്നയിക്കാൻ അനുമതിയില്ലെന്ന് പറഞ്ഞ അദ്ദേഹം മാത്യു കുഴൽനാടന്റെ മൈക്ക് ഓഫ് ചെയ്യണമെന്ന് ടെക്നീഷ്യന്മാരോട് ഉച്ചത്തിൽ വിളിച്ചാവശ്യപ്പെട്ടു. ഇതോടെ ആരോപണം സഭയിൽ എത്താതെ അത് കുഴൽനാടന്റെ തൊണ്ടയ്ക്കകത്ത് വെച്ച് തന്നെ താഴേക്ക് പോയി. ഫലത്തിൽ മുഖ്യമന്ത്രിക്ക് മറുപടി പറയേണ്ടിയും വന്നില്ല. സ്പീക്കറോ സ്പീക്കറെ പിന്തുണച്ചുകൊണ്ട് ഭരണപക്ഷ അംഗങ്ങൾ എഴുന്നേറ്റു. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ബഹളം വയ്ക്കുന്നതിനിടയിൽ രമേശ് ചെന്നിത്തല എഴുന്നേറ്റു. ആരോപണം സ്പീക്കർക്ക് എഴുതിത്തരുന്ന അംഗങ്ങൾക്ക് അത് അവതരിപ്പിക്കാൻ അനുമതി നൽകുന്നതാണ് കീഴ്വഴക്കമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അത് തള്ളിക്കളഞ്ഞ സ്പീക്കർ പറഞ്ഞു, ഏതെങ്കിലും ഫോട്ടോസ്റ്റാറ്റ് തെളിവായി കാണിച്ച ആരോപണം ഉന്നയിക്കാനാവില്ല. നിയമസഭാ ചട്ടം ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് അനുസരിച്ച് അഴിമതി ആരോപണം ഉന്നയിക്കാൻ അനുമതി കൊടുക്കണോ വേണ്ടയോ എന്ന് സ്പീക്കർക്ക് തീരുമാനിക്കാം. സഭയുടെ വിശുദ്ധി സംരക്ഷിക്കാൻ സ്പീക്കർക്ക് ബാധ്യതയുണ്ട്. ഇത് കേട്ടതും പ്രതിപക്ഷ അംഗങ്ങൾ നടുത്തളത്തിലേക്ക് കുതിച്ചു. ഇതിനിടയിൽ സി പി എം അംഗം കെ ശാന്താകുമാരിയെ സ്പീക്കർ പ്രസംഗിക്കാൻ ക്ഷണിച്ചു. പ്രതിപക്ഷ അംഗങ്ങൾ സ്പീക്കറുടെ ഇരിപ്പിടത്തിന് താഴെ നിന്ന് മുദ്രാവാക്യം വിളിക്കുമ്പോഴും ശാന്തകുമാരി പ്രസംഗം തുടർന്നുകൊണ്ടേയിരുന്നു. അല്പസമയത്തിന് ശേഷം എണീറ്റ പി കെ കുഞ്ഞാലിക്കുട്ടി സ്പീക്കറുടെ ജനാധിപത്യ വിരുദ്ധ നടപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം വോക്കൌട്ട് നടത്തുകയായിരുന്നു എന്ന് പ്രഖ്യാപിച്ചു. വോക്കൌട്ട് നടത്തുമെന്ന് പ്രഖ്യാപിച്ചു. തുടർന്ന് മാത്യു കുഴൽനാടനും പി സി വിഷ്ണുനാഥും മാധ്യമപ്രവർത്തകരെ കണ്ട് ഇവിടെ ഓഫ് ചെയ്ത മൈക്കിന്റെ പറയാനുണ്ടായിരുന്നതും മൈക്ക് ഓഫ് ചെയ്ത കാരണങ്ങളും എല്ലാം വള്ളി പുള്ളി വിടാതെ അങ്ങ് പറഞ്ഞു. അഴിമതി ആരോപണം രേഖാമൂലം ഉന്നയിക്കാനുള്ള അംഗങ്ങളുടെ അവകാശത്തെ ഷംസീർ അട്ടിമറിച്ചു എന്ന് വിഷ്ണുനാഥ് കുറ്റപ്പെടുത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ നൂറ്റി അൻപത് കോടി രൂപയുടെ ആരോപണം ഉന്നയിച്ച പി വി അൻവറിന്റെ കൈവശം ഒരു കടലാസ് പോലും ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എക്സാലോജിക്ക് ക്രമക്കേടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തെളിവ് സഹിതം ആരോപണം ഉന്നയിക്കാനാണ് താൻ ശ്രമിച്ചതെന്ന് മാത്യു കുഴൽനാടൻ വെളിപ്പെടുത്തി. ജനാധിപത്യത്തിന് നിരക്കാത്ത നടപടിയാണ് സ്പീക്കറുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. മുഖ്യമന്ത്രിക്കെതിരായ രേഖകൾ സഭയുടെ മേശപ്പുറത്ത് വയ്ക്കാൻ താൻ തയ്യാറായിരുന്നു.
മുഖ്യമന്ത്രിക്കെതിരെ സഭയിൽ മിണ്ടാൻ പാടില്ല എന്ന അലിഖിത നിയമമാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വവുമായി ആലോചിച്ച ശേഷം മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ രേഖകളുമായി ജനങ്ങളിലേക്ക് ഇറങ്ങുമെന്നാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. ഈ രേഖകൾ ഈ രേഖകൾ സഭയ്ക്ക് പുറത്ത് ചർച്ചയാക്കാനാണ് കുഴൽനാടന്റെ തീരുമാനം. അഴിമതി ആരോപണം ഉന്നയിക്കാനുണ്ട് എന്ന് ഇന്നലെ രാവിലെയാണ് മാത്യു കുഴൽനാടൻ സ്പീക്കറുടെ ഓഫീസിനെ അറിയിച്ചത്. രേഖകൾ മേശപ്പുറത്ത് വയ്ക്കാനുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു. നോട്ടീസ് ലഭിച്ചത് സംബന്ധിച്ച് സ്പീക്കറുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥർ ഷംസീറുമായി സംസാരിച്ചു. തുടർന്ന് തെളിവായി സമർപ്പിക്കുന്ന രേഖകൾ മുൻകൂറായി നൽകണമെന്ന് മാത്യുവിനോട് ചോദിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അക്കാര്യം അറിയിച്ചപ്പോൾ തന്നെ തന്റെ കൈവശമുള്ള രേഖകൾ മാത്യു കുഴൽനാടൻ കൊടുത്തയച്ചു. ഫോട്ടോസ്റ്റാറ്റ് പോരാ, ഒറിജിനൽ തന്നെ തരണമെന്നായിരുന്നു പിന്നീടുള്ള ആവശ്യം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ രേഖയുടെ ഒറിജിനൽ താൻ എവിടെ നിന്നാണ് കണ്ടെത്തുന്നത് എന്ന് മാത്യു കുഴൽനാടൻ ചോദിച്ചെങ്കിലും സ്പീക്കറുടെ ഓഫീസ് അതിന് വഴങ്ങിയില്ല. താൻ നൽകിയ ഫോട്ടോസ്റ്റാറ്റ് പകർപ്പ് വ്യാജമാണെങ്കിൽ സ്പീക്കർക്ക് കേസെടുക്കാമല്ലോ എന്നായിരുന്നു മാത്യു കുഴൽനാടൻ ചോദിച്ചത്. ഒറിജിനൽ കിട്ടാതെ ആരോപണം ഉന്നയിക്കാൻ അനുമതി നൽകാനാവില്ല എന്ന സ്പീക്കറുടെ ഓഫീസിന്റെ വ്യക്തമാക്കൽ കൊണ്ട് മാത്യു കുഴൽനാടൻ പിന്തിരിഞ്ഞില്ല. രേഖ കണ്ട് സ്പീക്കറും ഞെട്ടിയെന്നാണ് കുഴൽനാടൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ മാത്യു കുഴൽനാടന്റെ കന്നി പ്രസംഗം എങ്ങനെയായിരുന്നു? ഇത്തവണ നമ്മുടെ ചാണ്ടി ഉമ്മന്റെ കന്നി പ്രസംഗം പിണറായി വിജയന്റെ തലച്ചോറിനേറ്റ ക്ഷതമായിരുന്നെങ്കിൽ അതുപോലെ തന്നെ ഒരു ക്ഷതമേൽപ്പിച്ചുകൊണ്ട് കടന്നു വന്ന നാൽപ്പത്തിയഞ്ചുകാരനാണ് മാത്യു കുഴൽനാടൻ. അങ്ങ് ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞില്ലേ, ആ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച അനിൽ അക്കരെ ഇന്ന് സഭയിലില്ല എന്ന്. ജീവിതം ഒന്നേയുള്ളൂ മിസ്റ്റർ, അത് അന്തസ്സായി ജീവിക്കാനുള്ളതാണ്. ഒരു തെരഞ്ഞെടുപ്പ് പരാജയം പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കാമെന്ന് കരുതണ്ട. പക്ഷേ ഈ വിരട്ടലിൽ വീഴുന്ന ആളല്ല ഞാൻ. ജനം ആഗ്രഹിക്കുന്നത് പറയാൻ വേണ്ടിയാണ് അവരെന്നെ ഇവിടെ അയച്ചത്, അല്ലാതെ നിങ്ങളുടെ അനുമതി വാങ്ങി നിങ്ങൾക്ക് താല്പര്യമുള്ളത് പറയാനല്ല. കഴിഞ്ഞ നിയമസഭയിലെ പിണറായി നിയമസഭയിൽ ആദ്യമായിട്ട് പറഞ്ഞതായിരുന്നു അദ്ദേഹം അത്. പിണറായി വിജയന്റെ മുഖത്ത് നോക്കി നിയമസഭയിൽ ആഞ്ഞടിച്ച ഒരു വ്യക്തിയായിരുന്നു ഈ മാത്യു കുഴൽനാടൻ. ഭരണപക്ഷ നിര മാത്രമല്ല, പ്രതിപക്ഷവും സത്യത്തിൽ അന്തം വിട്ടിരുന്നു പോയി. ഒരു കന്നി എം എൽ എ ആണ് അന്ന് പിണറായി സർക്കാരിനെ വിറപ്പിച്ചു നിർത്തിയത്. ഇന്നും അതെ. അയാൾ പഠിച്ചവതരിപ്പിക്കുന്ന സ്വർണ്ണക്കടത്തും ലൈഫ് മിഷനും പാൻ പരാഗ് കടത്തുമൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയനെ അസ്വാരസ്യപ്പെടുത്തും എന്നത് കൃത്യം. അത് തന്നെയാണ് മാത്യു കുഴൽനാടൻ എന്ന ആദ്യമായി നിയമസഭയിലെത്തിയ നാൽപ്പത്തിയഞ്ചുകാരൻ കാണിച്ചു തന്നത്. സായിപ്പിനെ കണ്ടാൽ കവാത്ത് മറക്കുന്നത് പോലെ പിണറായിയെ കണ്ടാൽ മുട്ടിടിച്ച് പറയാനുള്ളത് വിഴുങ്ങുന്ന നേതാക്കളുടെ ഇടയിലെ ധീരനാണ് താനെന്ന് അദ്ദേഹം അന്ന് തെളിയിക്കുകയായിരുന്നു. കോൺഗ്രസിന്റെ ലീത്തൽ വെപ്പൺ എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ അദ്ദേഹത്തെ കുറിച്ച് എഴുതിയത്.
ഏത് വിഷയവും പഠിച്ച് ക്രിസ്റ്റൽ ക്ലിയറായി അവതരിപ്പിക്കാനുള്ള കഴിവാണ് കുഴൽനാടനെ പിണറായിയുടെ ശക്തമ ശക്തനായ പ്രതിപക്ഷ നേതാവാക്കി മാറ്റുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന മെന്റൽ വിവാദം നോക്കണം. പിണറായി പറയുന്നത് എത്ര പെട്ടെന്നാണ് കുഴൽനാടൻ പൊളിച്ചടുക്കുന്നത്. ചുരുങ്ങിയത് നാല് തവണയെങ്കിലും പിണറായിയും കുഴൽനാടനും നേരിട്ട് അന്ന് അദ്ദേഹം കന്നിപ്രസംഗം നടത്തുമ്പോൾ നിയമസഭയിൽ ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നു. ആലപ്പുഴയിലെ ഷാനവാസ് എന്ന പ്രാദേശിക നേതാവിന്റെ പാൻപരാഗ് കടത്തിലും ഇവർ രണ്ടുപേരും ഏറ്റുമുട്ടി. അങ്ങനെയൊക്കെ പറയാമോ എന്ന ലൈനിൽ തന്നെയായിരുന്നു മുഖ്യമന്ത്രി പലപ്പോഴും വികാരാധീനനായി പ്രതികരിച്ചു കണ്ടത്. കഴിഞ്ഞ ദിവസവും ഉണ്ടായിരുന്ന വാക്പോര് ഈ രൂപത്തിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് മാത്യു കുഴൽനാടൻ ഈ രൂപത്തിൽ തന്നെ കയറി വന്ന ആളാണ്. അതുകൊണ്ട് അദ്ദേഹം അത്ര പെട്ടെന്നൊന്നും ഭയക്കില്ല. കപിൽ സിബലിന്റെ ജൂനിയറായ ഈ സുപ്രീം കോടതി അഭിഭാഷകന് ഒരു കേസ് സ്റ്റോറി ബിൽഡ് ചെയ്യുന്നത് അതേ മൂർച്ചയോടുകൂടി തന്നെയാണ് നിയമസഭയിൽ പിണറായി സർക്കാരിനെ പഞ്ഞിക്കിടുന്നത്. രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കർ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. നമ്മുടെ പല സാമാജികരും നിയമസഭയിലേക്ക് പോകുന്നത് ഉറങ്ങാനാണ്, അല്ലെങ്കിൽ അവിടെ കോമാളിത്തരം പറഞ്ഞ ആളുകളെ ചിരിപ്പിക്കാനാണ്, അല്ലെങ്കിൽ ഇറങ്ങിപ്പോക്ക് നടത്താനും മറ്റ് മെമ്പർമാരുമായി വഴക്കുണ്ടാക്കാനും ഒക്കെയാണ്. അങ്ങനെയല്ലാതെ കാര്യങ്ങൾ പഠിച്ചവതരിപ്പിക്കുന്ന ആളുകൾ വളരെ കുറവാണെന്നും കുഴൽനാടനെ പോലെയുള്ളവർ വലിയ സേവനമാണ് പൊതുസമൂഹത്തിന് ചെയ്യുന്നതെന്നുമായിരുന്നു. അതെ, മരണമാസ് എന്ന് പറഞ്ഞ് സൈബർ ലോകവും അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്. അന്നും ഇന്നും എന്നും രാഷ്ട്രീയം ഉപജീവനമാക്കാത്ത അപൂർവ നേതാക്കളിൽ ഒരാളാണ് കുഴൽനാടൻ. സാധാരണ പത്താം ക്ലാസ്സും ഗുസ്തിയും എന്ന് നാം രാഷ്ട്രീയക്കാരെ പരിഹസിക്കുമ്പോൾ, പക്ഷേ ജെ എൻ യുവിൽ പഠിച്ച് എൽ എൽ ബിയും ഡോക്ടറേറ്റുമുള്ള ഈ യുവാവിനെ നമുക്കിത്തരം വിവരമില്ലാത്തവരുടെ ഗണത്തിൽപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കുഴൽനാടൻ എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിലെ പോത്താനിക്കോട് വില്ലേജിലെ പൈങ്ങോട്ടൂരിലെ എബ്രഹാമിന്റെയും മേരിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മെയ് ഇരുപത്തിയെട്ടിനാണ് മാത്യു കുഴൽനാടൻ ജനിക്കുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ഉപരിപഠനത്തിന് ജെ എൻ യുവിൽ ചേർന്നു. ട്രേഡ് ലോയൽ ഡോക്ടറേറ്റ് ആണ് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത യോഗ്യത. പിന്നീട് നിയമബിരുദം നേടിയ കുഴൽനാടൻ നിലവിൽ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും അഭിഭാഷകനായി കഴിഞ്ഞു. പഠിക്കുമ്പോൾ തന്നെ കെ എസ് യു നേതാവായിരുന്നു അദ്ദേഹം. പിന്നീട് യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറിയായി. സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള നിരന്തരമായ ഇടപെടലുകളിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധേയനാകുന്നത്. K P C C general secretary ആയതിനു ശേഷം ചാനൽ ചർച്ചകളിലും കോൺഗ്രസിന്റെ മുഖമായി മാറി. ഇദ്ദേഹത്തെ ഒരു തരത്തിലും കണ്ണുരുട്ടി പേടിപ്പിക്കാമെന്നോ രാഷ്ട്രീയം പറഞ്ഞ് ഭീഷണിപ്പെടുത്താമെന്നോ വോട്ട് വോട്ടിന്റെ കാര്യം പറഞ്ഞ് ഇലക്ഷന്റെ കാര്യം പറഞ്ഞ് തെരഞ്ഞെടുപ്പിന്റെ കാര്യം പറഞ്ഞ് എം എൽ എയുടെ കാര്യം പറഞ്ഞൊക്കെ അദ്ദേഹത്തെ പിന്നോട്ട് വലിക്കാമെന്ന് വിചാരിക്കേണ്ട. തീയിൽ കുരുത്ത കുഴൽനാടൻ ഒരിക്കലും ഇവരുടെ വെയിലത്ത് വാടില്ല. നന്ദി.